നമസ്കാരം. Mathew kuzhalnadan കലിപ്പിലാണ്, കട്ടക്കലിപ്പിൽ. Mathew kuzhalnadan എന്ന സി പി എമ്മിന് തന്നെ ഭീഷണിയാകുന്ന പിണറായിയുടെ കുടുംബത്തിനെതിരെ മാസപ്പടി ആരോപണമൊക്കെ ഉന്നയിച്ച് രംഗത്തെത്തിയ കോൺഗ്രസ് നേതാവിനെ കുരുക്കാനുള്ള കളം ഒരുക്കി രംഗത്ത് വന്നതോടെ, അദ്ദേഹത്തെ കയ്യേറ്റക്കാരനായി പ്രഖ്യാപിച്ചതോടെ എങ്ങനെ കലിപ്പിലല്ലാതാവും? കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടനുസരിച്ച് Mathew kuzhalnadanന്റെ ചിന്നക്കനാലിലെ റിസോർട്ടിന് അൻപത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്ന് പറയുന്നു. ആ അൻപത് സെന്റ് ഭൂമി സർക്കാരിൻ്റെതാണ് എന്ന് ബോർഡ് വയ്ക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്യുമെന്നാണ് ഔദ്യോഗികമായി ജില്ലാ കളക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിജിലൻസിന്റെ കണ്ടെത്തൽ ശരിവെച്ചുകൊണ്ട് കളക്ടർ ഉത്തരവിറക്കിയതോടെ സി പി എമ്മുകാർ വലിയ ആഘോഷത്തിലാണ്. ഒരു കയ്യേറ്റക്കാരനാണോ ഞങ്ങളെ സദാചാരം പഠിപ്പിക്കുന്നത് എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. കുഴൽനാടൻ ഇന്നലെ സൂര്യനെല്ലിയിലെ തന്റെ കപ്പിത്താൻ റിസോർട്ടിൽ പത്രസമ്മേളനം നടത്തി തന്റെ റിസോർട്ടിന്റെ മതിലുകളും അതിരുകളുമൊക്കെ പത്രക്കാരെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. കുഴൽനാടന്റെ റിസോർട്ട് ഭൂമിക്ക് അതിർത്തികൾ ഇല്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ കയ്യേറ്റം എന്ന് പറയുന്നത് അർത്ഥരഹിതമാണ്. സർക്കാരിന്റെ ഭൂമി ഒരു നിശ്ചിത സ്ഥലത്തുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ ഭൂമിയാണ്, അല്ലാതെ അത് കയ്യേറി എന്ന് പറയാൻ എന്താണ് അർത്ഥം? ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനം അവിടെ ഇല്ലാത്തടത്തോളം കാലം അത് കയ്യേറ്റ ഭൂമിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈറേഞ്ചിലെ ഭൂമാഫിയയെ നിയന്ത്രിക്കുന്നത് സി പി എം ആണ്. എം എം മണിയുടെ സഹോദരൻ എം എം ലംബോദരൻ അടക്കം സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളുടെ നിയന്ത്രണത്തിലാണ് ഭൂമാഫിയ. പല നേതാക്കന്മാരുടെയും വസതികളും റിസോർട്ടുകളും മറ്റ് സ്ഥാപനങ്ങളും പാർട്ടി ഓഫീസുകളുമൊക്കെ സർക്കാർ ഭൂമി ഒരു ലജ്ജയുമില്ലാതെ കയ്യേറി അവിടെ സ്ഥാപിച്ചതാണ്. അവർക്കാർക്കും ഒരു ഇഞ്ചു പോലും സ്വന്തം ഭൂമിയില്ല, പട്ടയ ഭൂമിയേ അല്ല. പിന്നീട് അവർ രവീന്ദ്രൻ പട്ടയം എന്നൊക്കെ പേരിട്ട് ചിലതരത്തിൽ ഒപ്പിക്കാറുണ്ടെങ്കിലും ഇവർക്കാർക്കും പട്ടയഭൂമിയില്ല. ഇവിടെ പട്ടയഭൂമിയുള്ള കുഴൽനാടന്റെ സ്ഥാപനത്തിനെതിരെയാണ് ഇവരിങ്ങനെ ബഹളം വയ്ക്കുന്നത് എന്നോർക്കണം. അതായത് ഒരു ഇഞ്ചു പോലും പട്ടയഭൂമിയില്ലാതെ പാർട്ടി ഓഫീസും റിസോർട്ടുകളും നടത്തുന്ന സി പി എമ്മുകാർ പട്ടയഭൂമിയുള്ള Mathew kuzhalnadanനെ കയ്യേറ്റക്കാരനാക്കുന്നു. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടുക്കിയിൽ എന്ന് മാത്രമല്ല മലയോര പ്രദേശങ്ങളിൽ എല്ലാം ഒരു നിശ്ചിത അളവിൽ കൂടുതൽ ഭൂമിയുണ്ടെങ്കിൽ ആ ഭൂമിയിൽ പട്ടയത്തിൽപ്പെടാത്ത വിരിവുണ്ടാകും. അതായത് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുകൂടി ഒരു തോട് പോകുന്നു എന്ന് കരുതുക. തോടിന്റെ അതിർത്തി എന്ന് പറയുന്നത് ഒരുപാട് മുകളിലായിരിക്കും. ആറുണ്ടെങ്കിൽ അങ്ങനെയായിരിക്കും, വനമുണ്ടെങ്കിൽ അങ്ങനെയായിരിക്കും. എല്ലാ പട്ടയഭൂമിക്കും വിരിവ് എന്ന് പറയുന്ന ഔദ്യോഗികമായി അളവിൽപ്പെടാത്ത സ്ഥലമുണ്ട്. ഔദ്യോഗികമായി ഭൂവുടമയുടെ സ്ഥലമല്ലെങ്കിലും അത് ഭൂവുടമയുടെ കൈവശത്തിൽ തന്നെയാണ്. അതെല്ലാവർക്കും ബാധകമാണ്.
അത് mathew kuzhalnadan മാത്രമല്ല, മാത്യു പിന്നെ അത് സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന് മാത്രമാണ്. എല്ലാവർക്കും ഇടുക്കിയിൽ എന്നല്ല മലയോര പ്രദേശങ്ങളിൽ ഭൂമിയുള്ള സകലർക്കും പട്ടയത്തിനേക്കാൾ കൂടുതൽ ഭൂമി ഉണ്ടാവും വിരിവെന്നാണ് പറയുന്നത്. നമ്മൾ ആ ഭൂമി വിൽക്കുമ്പോൾ ഇത്രയുമാണ് പട്ടയം, ഇത്രയും വിരിവുണ്ട് എന്ന് പറഞ്ഞാണ് വിൽക്കുന്നത്. ഇരുപത് ഏക്കറോ ഇരുപത്തഞ്ച് ഏക്കറോ ഒക്കെ ഉള്ളവർക്ക് നാലോ അഞ്ചോ ഏക്കർ വിരിവായിരിക്കും. ഈ വിരിവ് സർക്കാരിന്റെ ഭൂമിയാണ്, എന്നാൽ അതിന് കൈവശാവകാശം ഭൂവുടമയാണ്. ഏതെങ്കിലും ഒരു ദിവസം സർക്കാരിന് അതിർത്തി കെട്ടി തിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അവിടെ മറ്റെന്തെങ്കിലും ഒരു സംഭവം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സർക്കാരിന് ചെയ്യാം. അതിനെതിരെ നിൽക്കാൻ ഈ ഭൂവുടമയ്ക്ക് അവകാശമില്ല. സർക്കാർ അത് ചെയ്യാത്തിടത്തോളം കാലം ഭൂവുടമ അത് കൈവശപ്പെടുത്തും, അവിടെ കൃഷി ചെയ്യും. ഇത് രീതിയാണ്. ഇവിടെ mathew kuzhalnadanന്റെ ഭൂമിയിലും അങ്ങനെ ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാവാം. അത് പിന്നെയും തർക്കവിഷയമാവുന്നത് അതിർത്തി കെട്ടി തിരിച്ച് കൈവശം ഉപയോഗിക്കുമ്പോഴാണ്. mathew kuzhalnadan അങ്ങനെ ഉപയോഗിച്ചിട്ടേയില്ല. ഇവിടെയാണ് mathew kuzhalnadanനെ താറടിക്കുക, mathew kuzhalnadan വിശ്വാസ്യത നഷ്ടപ്പെടുത്തുക എന്ന അജണ്ടയോടുകൂടി സർക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തുന്ന ഗൂഢാലോചന പൊളിഞ്ഞു പോകുന്നത്. പക്ഷെ mathew kuzhalnadan വെറുതെ വിടുമെന്ന് ആരും കരുതേണ്ട. പട്ടയഭൂമി നിയമപരമായി കൈവശപ്പെടുത്തി കൃത്യമായി പണം കൊടുത്ത് വാങ്ങി നടത്തുന്ന ഒരു റിസോർട്ടിന്റെ പേരിൽ മാത്യു മാത്രമല്ല, രണ്ട് പങ്കാളികൾ കൂടിയുണ്ട്. അതിന്റെ പേരിൽ ആദ്യം കള്ളപ്പണ ഇടപാടുകാരനാക്കാനാണ് പാർട്ടി സെക്രട്ടറി ശ്രമിച്ചത്. അത് പൊളിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കയ്യേറ്റക്കാരനാക്കുന്നത്. ഇങ്ങനെ mathew kuzhalnadanന്റെ വിശ്വാസ്യതയെ തച്ചുടയ്ക്കാൻ നിങ്ങൾ നടത്തുന്ന ഗൂഢാലോചനയ്ക്ക് മറുപടി പറയേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി ഇന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കുന്ന തരത്തിലേക്ക് വളരുമ്പോൾ കുഴൽനാടൻ തുടങ്ങി വെച്ചതാണ് യുദ്ധമെന്ന് മറക്കരുത്. പണി കൊടുക്കാൻ കൃത്യമായി അറിയാവുന്നയാളാണ് കുഴൽനാടൻ. ഇടുക്കിയിലെ ഭൂമാഫിയയുടെ നെഞ്ച് തകർത്തേ കുഴൽനാടൻ പിന്മാറൂ. കുഴൽനാടനെ കയ്യേറ്റക്കാരനാക്കാൻ നടത്തിയ ഈ നീക്കം ചെന്നവസാനിക്കുന്നത് പാർട്ടി ഓഫീസുകളും ഉന്നത പാർട്ടി നേതാക്കളുടെ വീടുകളും പൊളിക്കുന്നിടത്തായിരിക്കും എന്ന് നേരത്തെ കണക്ക് കൂട്ടിയാൽ നല്ലതാണ്. mathew kuzhalnadan ഇതിനെക്കുറിച്ച് പറയുന്ന വിശദീകരണം കൂടി കേൾക്കുക.
കഴിഞ്ഞ ഏതാനും ദിവസമായി വരുന്ന വാർത്ത എന്ന് പറയുന്നത് ചിന്നക്കനാലിൽ mathew kuzhalnadan സർക്കാർ ഭൂമി കയ്യേറി മതിൽ കെട്ടി എന്ന് വിജിലൻസ് റിപ്പോർട്ട് റവന്യൂ വകുപ്പ് ശരിവെച്ചു തുടങ്ങിയ വാർത്തകളാണ്. ഈ പ്രോപ്പർട്ടിയിൽ എവിടെയെങ്കിലും കോമ്പൗണ്ട് വാൾ, മതില് ഉണ്ടെങ്കിൽ കാണിച്ചു തരണമെന്ന് പറഞ്ഞു. പത്രക്കാർ അംഗീകരിച്ചു. ഈ പ്രോപ്പർട്ടിക്ക് കോമ്പൗണ്ട് വാൾ ഇല്ല, നമ്പർ വൺ. യഥാർത്ഥത്തിൽ ഇതിനുള്ളത് നാച്ചുറൽ ബൗണ്ടറീസ് ആണ്. നാച്ചുറൽ ഇതൊരു ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഒരു ഓപ്പൺ ലാൻഡ്സ്കേപ്പ് ആണ്. ഓപ്പൺ ലാൻഡ്സ്കേപ്പിൽ നിൽക്കുന്ന ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഒരു ടൂറിസം ഫെസിലിറ്റി എന്ന് കണ്ടാൽ മതി. നിങ്ങൾക്ക് കാണാതെ ഇതിപ്പോ ഇതൊക്കെ നാച്ചുറൽ ഫോർമേഷനിൽ ഇങ്ങനെ പോകുന്ന അതിരുകളാണ് ഇതിനൊക്കെ. ഇതൊന്നും മതിൽ കെട്ടി ഒന്നും ചെയ്തിട്ട് ഈ തേയില നിൽക്കുന്നതാണ് ഈ പ്രോപ്പർട്ടിയുടെ അതിരടയാളം എന്ന് പറഞ്ഞത്. ഈ തേയില ഞാൻ വന്നിട്ട് വെച്ചുണ്ടാക്കിയതല്ല. ഇതിന്റെ പഴക്കം നിങ്ങൾക്ക് അത് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്താൽ അറിയാം. പതിനാല് മുതൽ ഇരുപത് വർഷം വരെ പഴക്കമുള്ള തേയിലയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി എങ്ങനെയായിരുന്നു പ്രോപ്പർട്ടി അതേപടി ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രോപ്പർട്ടിയുടെ മൊത്തം ഉള്ള ഏരിയൽ വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുള്ളതാണ് ഈ ബൗണ്ടറി എന്ന് പറയുന്ന സാധനം. ഈ ബൗണ്ടറിയിൽ എവിടെയെങ്കിലും നിങ്ങൾ കോമ്പൗണ്ട് വാള് കാണുന്നുണ്ടോ? അതല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇറക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ബൗണ്ടറി ഡിമാർക്കേഷൻ കാണാൻ പറ്റുന്നുണ്ടോ? ഞാനത് മാധ്യമങ്ങളോട് ഇവിടെ വന്ന് നേരിട്ട് പരിശോധിക്കാൻ പറഞ്ഞു. അവരെല്ലാം ചുറ്റും നാല് ചുറ്റും പരിശോധിച്ചിട്ട് അവരെല്ലാം പറഞ്ഞു ഇതിന് പ്രത്യേകമായ അതിർത്തി അടയാളപ്പെടുത്തിയിട്ടില്ല. ഇത് വളരെ ഭയങ്കര തൂക്കാൻ ചെരിവ് പോലെ ഇങ്ങനെ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഈ സ്റ്റീപ്പായിട്ടുള്ള പ്രോപ്പർട്ടികൾ ഹില്ലി ടെറയിലെ ഹില്ലി ഏരിയയിലുള്ളവർക്ക് അതറിയാം, ഇടുക്കിയിലുള്ളവർക്ക് പ്രത്യേകിച്ച് അറിയാം. ചെരിവുള്ള പ്രോപ്പർട്ടി അളക്കുമ്പോൾ ലെങ്തും ബ്രെഡ്ത്തും വെച്ചാണ് നമ്മൾ അളവെടുത്ത് നമ്മൾ ആധാരത്തിൽ കാണിക്കുക. പക്ഷേ അതിന്റെ കാർപ്പറ്റ് ഏരിയ അളന്നാൽ ഡെഫിനറ്റ്ലി അതിനേക്കാളും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇടുക്കിയിലെ ഭൂരിപക്ഷം പ്രോപ്പർട്ടികൾക്കും ഈ ടെറ ഈ ചെരിഞ്ഞ ചെരിവുള്ളത് കൊണ്ട് വിരിവ് എന്നാണ് അതിന് പറയുക. പ്രോപ്പർട്ടിയും അല്ലെങ്കിൽ ആധാരത്തിലുള്ള സ്ഥലം കൂടാതെ കുറച്ച് സ്ഥലം കൂടുതൽ വരുന്നത് വിരിവായിട്ടാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം പലരും എന്നോട് ചോദിച്ചു, പലരും പറഞ്ഞൊരു കാര്യം, ഈ പ്രോപ്പർട്ടി ആൾ ഞാൻ അളന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആരെങ്കിലും അളക്കാതെ ഭൂമി വാങ്ങുമോ എന്നുള്ള ഒരു ചോദ്യം പല കോണിൽ നിന്ന് വരും. ഈ സമയം വരെ ഞാൻ ഈ പ്രോപ്പർട്ടി അളന്നു നോക്കിയിട്ടില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇത് സത്യമാണ്. രണ്ട് കാര്യങ്ങളാണ് അതിനുണ്ടായിരുന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ തീരുമാനിച്ച് പൈസ കൊടുത്ത് പേയ്മെന്റ് നടത്തി ഈ പ്രോപ്പർട്ടി എൻ്റെ കയ്യിൽ വന്നു. പക്ഷെ രജിസ്ട്രേഷന് വേണ്ടി സമയമെടുത്ത് പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി പെട്ടെന്ന് സ്ഥാനാർത്ഥിയാവുന്നത്. സ്ഥാനാർത്ഥിയായി കഴിഞ്ഞപ്പോൾ എനിക്കുള്ള സ്വത്തുക്കളെല്ലാം കാണിക്കണമെന്നുള്ളതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഓവർ നൈറ്റ് അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഒരുത്തൻ വോട്ട് പിടിക്കാൻ നോക്കുമോ, അതോ സ്ഥലം അളക്കാൻ പോവോ? അളക്കാതെ എനിക്ക് വിശ്വാസ അന്ന് ഈ രജിസ്ട്രേഷൻ നടന്നു. രണ്ടാമത്തെ കാര്യം, എനിക്ക് പ്രോപ്പർട്ടി തന്ന ആളുകളെ അല്ലെങ്കിൽ ആ സുഹൃത്തിനെ എനിക്ക് ആ കുടുംബത്തെ എനിക്ക് എത്രയോ കാലമായിട്ട് അറിയാവുന്നവരാണ്. അവരൊരിക്കലും അങ്ങനെ ഒരു തെറ്റായ അല്ലെങ്കിൽ കളവായിട്ട് കബളിപ്പിക്കുന്ന രീതിയിൽ ഇല്ലാത്ത സ്ഥലം അളന്ന് അല്ലെങ്കിൽ ഉണ്ട് എന്ന് കാണിച്ച് അതിൻ്റെ പണം വാങ്ങില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് എനിക്കുണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നു. ഇതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ടെറൈൻ എന്ന് പറയുന്നത്. അതായത് വളരെ സ്റ്റീപ്പായിട്ടുള്ള ഒരു ലാൻഡാണ് അത്. ഇങ്ങനെ റോഡിന് വേണ്ടി കട്ട് ചെയ്യുമ്പോൾ ഇത്രയും ഹൈറ്റ് നിങ്ങളിത് കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും ഹൈറ്റിൽ ഇതിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ റോഡ് പണി വന്നതിന് ശേഷം ആ സമയത്ത് തന്നെ ഇപ്പൊ ഈ താഴെ കാണുന്ന കരിങ്കൽ കെട്ടുണ്ടല്ലോ, ഇതുപോലെ തന്നെ കരിങ്കല്ലിന്റെ കെട്ട് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങുന്നതിനും ഒക്കെ വളരെ മുമ്പ് ഉള്ള ഒരു കെട്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ വാങ്ങിയതിന് ശേഷം ഇതിന്റെ ഈ അതർ സൈഡ്, ആ സൈഡില് കുറച്ച് കരിങ്കല്ല് കെട്ട് ഇടിയുന്ന സ്ഥിതി ഉണ്ടായി. ആ ഇടിയുന്ന സ്ഥിതി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണാം, അവിടെ തൊട്ട് മുകളിലായിട്ട് അവിടെ ഒരു ഡോർമെട്രി അല്ലെങ്കിൽ അവിടെ ഒരു ഒരു ബിൽഡിംഗ് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പൊ അത് വലിയ അപകടാവസ്ഥയിലായി. പിന്നെ രണ്ട് മൂന്ന് മഴ പെട്ടെന്ന് പെയ്താൽ ഒരുപക്ഷെ ഇടിഞ്ഞ് താഴത്തേക്ക് പോന്നാൽ ഇതെല്ലാം കൂടി താഴെ വീഴുന്ന സ്ഥിതി ഉണ്ടാവും. അപ്പൊ ഉണ്ടായിരുന്ന ഒരു റീറ്റെയിനിങ് വാള് അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തി, ആ പ്രോപ്പർട്ടിക്ക് അപകടം പറ്റാതെ അതിന്റെ മുകളിലും ഒരു കെട്ട് നിങ്ങൾ കാണുന്നുണ്ട്. അതിന്റെ അതിന്റെ ഏറ്റവും മുകളിൽ രണ്ടാമത്തെ ഒരു കെട്ടുണ്ടോ, രണ്ട് ലെയറായിട്ട് കെട്ടിയാണ് ആ പ്രോപ്പർട്ടി സംരക്ഷിച്ചിരുന്നത്. ആ കെട്ടുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് റോട്ടിൽ നിന്നും ഉള്ള കെട്ടുണ്ടായിരുന്ന കെട്ട്, ഈ ഉണ്ടായിരുന്ന കെട്ടിനെ വീണ്ടും റീഇൻഫോഴ്സ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഇടിഞ്ഞു പോകാത്ത രീതിയിൽ ശക്തിപ്പെടുത്തിയില്ല എങ്കിൽ ഈ കെട്ടിടത്തിന് തന്നെ വലിയ അപകടം വരുമെന്ന് ആർക്കിടെക്ട് അല്ലെങ്കിൽ എഞ്ചിനീയർമാർ പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ ആ ഉണ്ടായിരുന്ന കെട്ടിനെ റീഇൻഫോഴ്സ് ചെയ്തത്. അതല്ലാതെ കെട്ടി അടച്ചു വെച്ചിരിക്കുന്ന ഇപ്പൊ വാർത്ത കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ സ്ഥലം കയ്യേറി കെട്ടി അടച്ച് കൈവശം വെച്ചിരുന്നു. ഈ പ്രോപ്പർട്ടിയുടെ തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ it's a very open landscape. അതിൻ്റെ അകത്ത് ഇതിരിക്കുന്നു. സ്വാഭാവികമായിട്ട് ഇപ്പോൾ പത്രക്കാരോട് സംസാരിച്ചതനുസരിച്ച് പറയുന്നതാണെങ്കിൽ ഈ വഴി ഈ റോഡിന്റെ ഇപ്പുറയുള്ള സ്ഥലവും എൻ്റെ ആയിട്ട് അവർ കണക്കുകൂട്ടി, ഞാൻ എനിക്ക് കൈവശം ഇല്ല എന്ന് ഞാനിപ്പോൾ പത്രക്കാരോട് പറഞ്ഞു. ഇനി നാളെ വിജിലൻസ് വന്ന് ചോദിച്ചാലും പറയും നമ്മുടെ കയ്യിലിരിക്കുന്ന സ്ഥലമല്ല. ഇനി അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അവർക്ക് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. കാരണം റിപ്പോർട്ട് ഇതുവരെ കയ്യിൽ വരാത്തതുകൊണ്ടാണ് ഞാൻ ഔദ്യോഗികമായിട്ട് ആ കാര്യം പറയാത്തത്. എന്ത് തന്നെ ആയിരുന്നാലും ഏത് അറ്റം വരെയും പരിശോധിക്കുന്നതിനോ അളക്കുന്നതിനോ ഒന്നും തെറ്റില്ല. ഞാൻ സത്യസന്ധമായി ആയിട്ടേ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഞാൻ അനധികൃതമായിട്ട് അർഹതയില്ലാത്ത ഒരു ഇഞ്ച് സ്ഥലത്തിന് വേണ്ടി കെട്ടിയെടുക്കുകയോ പരിശ്രമിക്കുകയോ കൈയടക്കുകയോ കൈവശപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അന്വേഷണത്തിന്റെ പേര് പറഞ്ഞ് ഇല്ലാത്ത കാര്യം പറഞ്ഞ് അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്.